സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ തൃത്താല pattaambiയിൽ നടന്ന ഒരു സംഭവം, അതായത് praviya എന്ന് പറയുന്ന 30 വയസ്സുള്ള ഒരു വീട്ടമ്മയും അതുപോലെ തന്നെ 43-45 വയസ്സുള്ള santhosh എന്ന് പറയുന്ന ഫോട്ടോസ്റ്റാറ്റ് കട നടത്തുന്ന ഒരാളും തമ്മിലുള്ള അവിഹിത ബന്ധം. അവർ നല്ല രീതിയിൽ അവിഹിത ബന്ധം വർഷങ്ങളായിട്ടിങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു പ്രശ്നവുമില്ല, അപ്പോഴൊന്നും വീട്ടമ്മക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഈ santhosh എന്ന് പറയുന്നവൻ്റെ പാവം ഭാര്യ ഇത് ഗതികേട് കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടി വന്നു എന്നുള്ളതാണ്. ഗതികേട്, അവരുടെ ഗതികേട് എത്ര പറഞ്ഞിട്ടും അവർ കൂട്ടാക്കുന്നില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങിയത് തന്നെ ഇവൾക്ക് വേണ്ടിയിട്ടാണ്, ആർക്ക്? ഈ praviya എന്ന് പറയുന്ന യുവതിക്ക് വേണ്ടിയിട്ട്. അതായത് അത് നല്ല അന്നേരമൊക്കെ നല്ല രീതിയിൽ അങ്ങ് പോയി, അതായത് രഹസ്യമായിട്ടുള്ള ബന്ധമായിരുന്നു. അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് അങ്ങ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് താല്പര്യമില്ല. എല്ലാ അവിഹിത ബന്ധങ്ങളും ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അതാ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് എന്ന് പറയുന്നത് ഈ വിവാഹമോചിതയായ സ്ത്രീകൾ, അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള സ്ത്രീകൾ, ഇതിലിങ്ങനെയുള്ള ടീമുകളെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു സമൂഹമുണ്ട്, വലിയൊരു ടീം അതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോഴീ santhosh എന്ന് പറയുന്നവൻ ഈ ഫോട്ടോസ്റ്റാറ്റ് കടയിട്ട തന്നെ ഇങ്ങനെയുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടായിരിക്കാം. കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളെ നോട്ടമിട്ടത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളെ പിന്നെ നോട്ടമിട്ടിട്ട് അവരെ ഈ ജോലിക്ക് ആകർഷിക്കും. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോസ്റ്റാറ്റ് കടയിലൊക്കെ ചെറിയ ശമ്പളമേ ഉണ്ടാവുള്ളൂ. അവർക്ക് അതിന് പുറമെ അവർക്ക് എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് അവരെ പാട്ടിലാക്കും എന്നുള്ളതാണ്. പല സ്ഥലത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും പുതുമയുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ. ഇപ്പോൾ ടീച്ചറും ഹാഷിമും തമ്മിലുള്ള ബന്ധം, ഒരു ബസ് ഡ്രൈവറും ഒരു ടീച്ചറും മാത്രമല്ല കേരളത്തിൽ ഇതുപോലെ ബന്ധത്തിലുള്ളത്, പല ആൾക്കാരും ഇതുപോലെ ബന്ധത്തിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി വരെ നല്ല രീതിയിൽ ചൊല്ലുന്ന ടീമുകൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എങ്ങനെയാണ് നമ്പർ കൈമാറുമെന്ന് ഞാൻ നിങ്ങളോട് ഇന്നാൾ പറഞ്ഞതാണ്. അതായത് ബസ്സിൻ്റെ സമയം അറിയാനും ലേറ്റായോ എന്നറിയാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ കയ്യിൽ അവരുടെയൊക്കെ നമ്പർ ഉണ്ടാകും. ഈ നമ്പറാണ് പിന്നീട് രാത്രി കാലങ്ങളിലുള്ള ഒരു കാമക്കൂട്ടിന് ഒരു ശമനം വരുത്തുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇപ്പം ഈ ഫോട്ടോസ്റ്റാറ്റ് കടയിലുള്ള ഈ സ്ത്രീയും അതുപോലെ ഈ santhosh എന്ന് പറയുന്ന സ്ത്രീയും ഈ കേരളത്തിൽ ഈ ഒരെണ്ണമൊന്നുമല്ല, ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഒരുപാട് ഇതുപോലെ നടക്കുന്നുണ്ട്. പല ആൾക്കാർക്കും തന്നെ രഹസ്യബന്ധങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് രഹസ്യബന്ധങ്ങളുണ്ട്. പക്ഷേ ഇത് പുറത്തു വരുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമായിരിക്കും. അപ്പോഴേക്കും ചിലപ്പോൾ യുവതീൻ്റെ കുടുംബം നശിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിലെന്ന് പറയുന്നത് യുവാവിൻ്റെ കുടുംബം നശിച്ചിട്ടുണ്ടാവും ഇത് പുറത്തു വരുമ്പോഴേക്ക്. പക്ഷേ ഇതിൻ്റെ അകത്ത് അനാഥരാകുന്നത് ആരാണ്? ഇതിൽ വരുന്ന കുട്ടികളാണ്. ഇപ്പോഴെന്ന് പറയുന്നത് ഈ praviya എന്ന് പറയുന്ന പിന്നെ 30-കാരിയുടെ 12 വയസ്സുള്ള മകൻ, വല്ല കാര്യമുണ്ടായിരുന്നു ആ സ്ത്രീക്ക്? ആ സ്ത്രീക്ക് ഈ പിന്നെ ഇവനുമായിട്ട് അഭിഹിതം, ഈ 45-കാരനുമായിട്ട് അഭിഹിതം വെക്കാൻ വല്ല കാര്യമുണ്ടായിരുന്നു? ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, പക്ഷേ അങ്ങനെ പോവില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കുടുംബം നശിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പാപം എന്ന് തോന്നുന്നത് ഈ santhosh എന്ന് പറയുന്നവൻ്റെ ഭാര്യ തന്നെയാണ്. ആ പെണ്ണുങ്ങൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും. ഇതേ സ്ഥിതി തന്നെയായിരുന്നു 2-3 ദിവസം മുമ്പ് അനൂജ ടീച്ചർ എന്ന് പറയുന്നവനും ഹാഷിമും നടത്തിയത്. അവിടെയും ഏറ്റവും ഭയങ്കര സങ്കടകരമായി തോന്നിയത് ഈ ഹാഷിം എന്ന് പറയുന്നവൻ്റെ ഭാര്യയാണ്.
പിന്നെ ഈ സ്ത്രീയുടെ ജീവിതമല്ലേ നശിച്ചു പോയത്. ആ സ്ത്രീ എത്രമാത്രം വിഷമിച്ചിട്ടായിരിക്കും ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടാവുക. ആ വീട്ടിൽ നിന്നും മനൂജ ടീച്ചർക്ക് വരെ അറിയാം ഈ പിന്നെ ഇവൻ്റെ ഭാര്യ ഇറങ്ങിപ്പോയി എന്ന്. അപ്പം അതുപോലെ പല കുടുംബങ്ങളും തകർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇവരൊക്കെ അവിഹിതങ്ങൾ, അഭിഹിത ബന്ധം തന്നെ ഇടാ. ആരും അറിയാതെ ഇവന്മാരുടെ കാമപ്രാന്ത് തീർക്കൽ, അത്ര തന്നെ. യാതൊരു ഇതുമില്ലാതെ മൃഗതുല്യമായി ജീവിക്കുക, അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്, ഇനിയുണ്ട്. നമ്മളിതൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. ലിവിങ് ടുഗദർ, അതുപോലെ തന്നെ പാർക്കിലും ബീച്ചിലും പോവുക, ഇങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കണ്ടതല്ലേ വെള്ളപ്പൊക്കം വന്നേരം, മറ്റേ ഈ പിന്നെ കുട്ടിക്കാനം അങ്ങോട്ട് വെള്ളപ്പൊക്കം വന്നില്ലേ, മറ്റേ ഇവിടെ എന്താന്ന് പിന്നെ അവിടെ വെള്ളപ്പൊക്കം വന്നപ്പോൾ രാവിലെ ആ കടയിൽ പോകാന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയും ആ കടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരുത്തനും കൂടിയിട്ട് ടൂറ് പോയതാണ് വാഗമണിൽ. ആക്ച്വലി അവർ പിന്നെ എറണാകുളംകാരാണ്. പക്ഷേ രാത്രി വരുമ്പോഴേക്ക് വൈകുന്നേരം തിരിച്ചു വരാൻ നോക്കുമ്പോഴേക്ക് വെള്ളപ്പൊക്കമായി. എങ്ങനെയെങ്കിലും വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കാർ ഓടിച്ച് വന്നതാണ്. പക്ഷേ കാറ് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി. അങ്ങനെ അവർ രണ്ടുപേരും മരിച്ചു. മരിച്ചു കഴിഞ്ഞതിൻ്റെ അന്ന് ഭർത്താവും കുട്ടികളും അറിയുന്നത് ഈ സ്ത്രീക്ക് ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പത്രത്തിൽ വന്നു കഴിഞ്ഞാലും പ്രശ്നമായാലും ഇതൊന്നും അറിയില്ല ആരും, ഇതൊന്നും കാര്യാക്കൂല. ഇന്ന് തന്നെ രാവിലെ തന്നെ നമ്മളെല്ലാവരും വളരെയധികം വിഷമിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ പോകുമ്പോൾ വെട്ടി വീഴ്ത്തി താഴെയിടുക, അതിനുശേഷം തന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, എന്നിട്ട് ഈ പഹയം പോയിട്ട് എവിടെയോ പോയിട്ട് തൂങ്ങി മരിച്ചു. അതാണ് ഇതൊക്കെ ഇങ്ങനെ വരുള്ളൂ. ഇല്ലെങ്കിൽ ഈ വല്ല ആസിഡ് ഒഴിക്കൽ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കലാപരിപാടി എന്ന് പറയുന്നത്. എല്ലാം അഭിഹിതം അഭിഹിതം എന്നുള്ള കാര്യത്തിലാണ്. നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചാൽ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വലകളിൽ വീണു പോകുന്നത്? ഇങ്ങനെ വലവീശി പിടിക്കാനും ആൾക്കാരുണ്ട്. ഇപ്പം ഈ santhosh എന്ന് പറയുന്നവൻ കണ്ട ഒരു സംഭവം എന്താണ്? ഭർത്താവുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ, അവർക്ക് ചില ആവശ്യങ്ങളെല്ലാം ഉണ്ട്. ആ ആവശ്യങ്ങൾ എനിക്ക് നടത്തി കൊടുക്കാൻ കഴിയും. അതിന് എൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഒരു ജോലി കൊടുക്കുന്നു, ആർക്കും ഒരു സംശയവുമില്ല. ആ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ആ ജോലിയുണ്ട്. ആ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ മുതലാളിയും പിന്നെ തൊഴിലാളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പലതും നടത്തിക്കാം. ഭാര്യയ്ക്ക് അതെല്ലാം മനസ്സിലാകുന്നു, ഭാര്യ അവിടെ വന്ന് കുഴപ്പമുണ്ടാക്കുന്നു. പക്ഷേ അപ്പോഴും കാമുകി അല്ലെങ്കിൽ ഈ സ്ത്രീ പോകാൻ തയ്യാറല്ല. അവർക്കെന്താണെന്ന് വെച്ചാൽ അവർക്ക് അത്യാവശ്യമുള്ള കാശും കിട്ടുന്നുണ്ട് ഇവിടുന്ന്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് തോന്നി ഇത് ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നിർബന്ധിക്കുന്നു വേറെ കല്യാണത്തിന്. ഇവനാണെങ്കിൽ 45 വയസ്സുണ്ട്. ഈ 45 വയസ്സുകാരനെ കെട്ടേണ്ട ആവശ്യം എനിക്കില്ല, എനിക്ക് 30 വയസ്സേ ആയിട്ടുള്ളൂ. അങ്ങനെയാണ് വേറെ കല്യാണത്തിന് നോക്കിയത്. അപ്പോഴേക്കും ഈ സ്ത്രീ അവിടുന്ന് ജോലിയും മാറിയിരുന്നു മറ്റൊരു ഹോസ്പിറ്റലിലേക്ക്. അതിലും santhoshിന് ഭയങ്കര പ്രശ്നമുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും തന്നെക്കാട്ടിയും 15 വയസ്സുള്ള ആളെ കെട്ടാൻ വേണ്ടിയിട്ട് ഏതായാലും ഈ രണ്ടാം കെട്ടുകാരി തയ്യാറല്ല. അപ്പം അങ്ങനെ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് വേറെ കല്യാണം നോക്കിയത്. ആ കല്യാണം നോക്കുമ്പോഴാണ് സന്തോഷിന് നല്ല രീതിയിൽ എനിക്കില്ലാത്ത സാധനം ഞാൻ വേറെ ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞ പോലെ. കാരണം ഈ പ്രേമ പക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. സന്തോഷിൻ്റെ മനസ്സിലെന്തായിരിക്കും എന്നറിയാം, എൻ്റെ ജീവിതം നശിപ്പിച്ചോളാന്ന് നീ, അങ്ങനെയാ നീ മാത്രം ജീവിക്കണ്ട. അതുപോലെ തന്നെ ഹാഷിമും എൻ്റെ ജീവിതം നശിപ്പിച്ച നീ ടീച്ചർ, ഈ ടീച്ചർമാരൊക്കെയാണ് പോകുന്നത്. അതാണ് കുട്ടികൾക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ട ടീച്ചർമാർ ഇങ്ങനെയുള്ള വലിയ വലിയ പിന്നെ മേഖലയിൽ ഇരിക്കുന്നവരാണ് ഇപ്പോൾ അവിഹിതവും കൊണ്ട് നടക്കുന്നത്. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സംഭവമുണ്ട്. ആർക്കും ഒന്നും മിണ്ടാൻ കഴിയില്ല. എവിടെ പോയി കഴിഞ്ഞാലേ ആ ഞങ്ങൾ ലിവിങ് ടുഗദറാണ്, ആർക്കും ഒരു പ്രശ്നവുമില്ല, എപ്പം വേണമെങ്കിലും ഒഴിവാക്കിയിട്ട് വരികയും ചെയ്യാം. ലിവിങ് ടുഗദർ എന്നുള്ള പേരും അതാണ്. പിന്നെന്ന് പറഞ്ഞാൽ സദാചാര പോലീസ് എന്നെല്ലാം പറഞ്ഞിട്ട് ചില ആൾക്കാരെ എന്ത് കണ്ടാലും മിണ്ടാൻ പാടില്ല. ഇപ്പം മിണ്ടിക്കഴിഞ്ഞാൽ സദാചാരക്കാരനായി, പിന്നെ മിണ്ടാൻ പാടില്ല, എല്ലാം സഹിച്ചു നിന്നോളാം. അതായത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കി നിന്നോളാം, ആ ഓനവൻ്റെ ഇതും കഴിഞ്ഞ് പോകുന്നവരെ ഒന്നും മിണ്ടിക്കൂടാ. ചിലപ്പോൾ സ്ത്രീൻ്റെ ഭർത്താവ് ഗൾഫിലായിരിക്കും, പ്രവാസിയായിരിക്കും. ഈ പാവം പ്രവാസി ഇത് അറിയുകയും ചെയ്യില്ല. അതാണ് തിരിച്ചു വരുമ്പോഴേക്ക് ഈ പ്രവാസീൻ്റെ പൈസയും കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാം കാമുകൻ ഊറ്റിപ്പോയിട്ടും ഉണ്ടാവും. അതാണ് എന്നേരം പ്രവാസി വന്ന് ചോദിക്കും, നിങ്ങളെല്ലാം അയൽവക്കത്ത് ഉണ്ടായിരുന്നല്ലോടാ, എന്നിട്ടും ഇതെൻ്റെ വീട്ടിൽ നടന്നല്ലോ എന്ന്. അതാണ്. പക്ഷേ മിണ്ടാൻ പറ്റൂലല്ലോ ഇപ്പോൾ. ഭയങ്കര ഇതല്ലേ സദാചാരം. സദാചാരം നമ്മളെ നാട്ടിൻ്റെ പോക്ക് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. കേരളം എന്ന് പറയുന്ന നാടിൻ്റെ അവസ്ഥ വളരെ മോശമായ രീതിയിലേക്കാണ് പോകുന്നത്. ഇതിനെന്തെങ്കിലും ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറയുന്നത് എന്നാണ്ട് ഇങ്ങനത്തെ ഈ ജീവിക്കാൻ യോഗ്യതയില്ലാത്ത ടീമിനെ ചത്തൊടുങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. മനസ്സിലാക്കണം. വല്ലവൻ്റെ കുടുംബവും തകർത്ത് എത്ര എത്ര കുടുംബങ്ങളാണ് അവിടെ തകർന്നത്. ഈ രണ്ടെണ്ണത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് എത്ര കുടുംബങ്ങൾ, ആ 12 വയസ്സുകാരൻ്റെ ജീവിതം, അതുപോലെ തന്നെ ഈ santhosh എന്ന് പറയുന്നവൻ്റെ രണ്ട് മക്കളും ഭാര്യയും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവരെ ഇനി എത്ര വർഷം അവർ കഴിയുമെന്ന് നേരെയാകണ്ടിക്കില്ലേ, അവരുടെ ആ മനസ്സിൽ നിന്ന് ഇത് പോകണ്ടിക്കില്ലേ. അപ്പോൾ ഇതാണ് ഈ അവിഹിത ബന്ധത്തിൽ അവസാനം സംഭവിക്കുന്നത്. ഇനിയും ഇപ്പം ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 2 ദിവസം കഴിഞ്ഞ് ഇനി ആദ്യവും തുടങ്ങും എവിടെയെങ്കിലും അവിഹിതം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിക്കുക. കാരണം ഇതുപോലെയുള്ള ആൾക്കാർ ചുറ്റിലുണ്ടെന്ന് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.